ഇപ്പോൾ ഗൈസ്, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു മുട്ടക്കറീൻ്റെ റെസിപ്പിയുമായിട്ടാണ്. അതിന് വേണ്ടിയിട്ട് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. സവാള മുറിച്ച് എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവാള എല്ലാം മുറിച്ച് റെഡിയാക്കി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളിയുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. പിന്നെ മുട്ട, രണ്ട് മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് പുഴുങ്ങി വെച്ചിട്ട് രണ്ട് മുട്ട ഇതാ ഇതുകൊണ്ട് പുഴുങ്ങി എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. പാന് കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഉള്ളി വഴറ്റാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഇതിലേക്ക് നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഇട്ട് കൊടുത്തു. ഇനി ഉള്ളി വഴന്ന് വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉള്ളി വേഗം വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്നാൽ വേഗത്തിലായിക്കോളും, വേഗം വഴന്ന് കിട്ടിക്കോളും ഉപ്പ് ചേർത്ത് കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ചെയ്യാം. ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടെല്ലാം കൂടി ഇളക്കി എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ വേഗത്തിലാവും. അടച്ച് വെച്ച് വേവിക്കുമ്പോൾ വേഗത്തിലായിക്കോളും. ശരിക്കായില്ല, ആയിക്കൊണ്ടിരിക്കുന്നത്രേ. അപ്പോൾ നമുക്ക് ഇനി ഒരിക്കലും കൂടി അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. എന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കുക. അതിന് ശേഷമാണ് നമുക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി ഇതെല്ലാം ചേർത്ത് കൊടുക്കുക.
വഴന്നതിന് ശേഷം നമുക്ക് തക്കാളി ഇട്ട് കൊടുത്തിട്ട് അതും കൂടി ഒന്ന് റെഡിയായി കഴിയുമ്പോൾ മസാലകളെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. വേഗത്തിലാകുന്നതാണ്. ഇത്രയും അറിഞ്ഞൂടാത്ത കൂട്ടർക്കും വേഗം ഈ മുട്ടക്കറിയാക്കാം. അധികം വെള്ളമാക്കിയിട്ടല്ല, അധികം വെള്ളമില്ലാത്ത ടൈപ്പാക്കിയിട്ടാണ് ആക്കുന്നത്. ചോറിനും കൂട്ടാം, എന്തിനാണ് കൂട്ടുന്നതെന്ന് ചോദിച്ചാൽ കൂട്ടാം. ദോശക്ക്, ചപ്പാത്തിക്ക്, പൊറോട്ടക്ക് എല്ലാത്തിനും കഴിക്കാം. ഇത് നല്ല ടേസ്റ്റുള്ളതാണ്. ഏകദേശം നന്നായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തക്കാളിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് തക്കാളി ഇതാ ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചതച്ചതാണിത്, അതും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടിയായിട്ടൊന്ന് അടച്ച് വെച്ചതിന് ശേഷം നമുക്ക് പൊടികളെല്ലാം ഇട്ട് റെഡിയാക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ടായിക്കോളും. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി, മല്ലിപ്പൊടി എല്ലാം എടുത്ത് ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഞാൻ എല്ലാത്തിൻ്റെ മുകളിലും ഇങ്ങനെ പേരെഴുതി ഒട്ടിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് വേഗം എടുത്തിട്ട് മനസ്സിലാവുമല്ലോ. മീറ്റ് മസാല, ഇത് മുളക് പൊടി, എല്ലാ കുപ്പീൻ്റെ മുകളിലും പേരെഴുതി. ഇത് മഞ്ഞൾപ്പൊടി കണ്ടില്ലേ, എല്ലാത്തിൻ്റെ മുകളിലും ഇതേപോലെ പേരെഴുതിയിട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുക്കുമ്പം മാറിപ്പോവില്ല, പൊടികളെല്ലാം ഏതാണെന്ന് മനസ്സിലാവുകയും ചെയ്യും. സാമ്പാർ പൊടിക്കും ഉണ്ട് അതേപോലെ തന്നെ എടുത്ത് വെച്ചിട്ട് കണ്ട, എന്താ സാമ്പാർ പൊടി എല്ലാ കുപ്പീൻ്റെ മുകളിലും ഞാനിങ്ങനെ പേരെഴുതി ഒട്ടിച്ച് വെച്ച്. അപ്പം നമുക്ക് മാറിപ്പോവില്ല. ചില സമയം നമ്മൾ ധൃതി പിടിച്ചെന്തെങ്കിലും ചെയ്യുന്നതാണെങ്കിൽ ചില സമയമെല്ലാം മാറിപ്പോവില്ലേ. അപ്പം അതിനുള്ള അവസരം ഉണ്ടാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് എല്ലാം ചെയ്ത് വെച്ചു.
ഏകദേശം തക്കാളിയെല്ലാം വഴന്ന് വന്നിട്ടുണ്ട് ഗൈസ്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, നല്ല മണമെല്ലാം വരുന്നുണ്ട്. തക്കാളി സവാളകളെല്ലാം വഴന്ന് വരുമ്പോഴുള്ള നല്ലൊരു മണമുണ്ടല്ലോ, അത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് പൊടികളെല്ലാം ഇട്ടൊന്ന് അരച്ച് വെച്ച് നോക്കാം. ഇപ്പം ഞാൻ പൊടി ഇടുന്നുണ്ട്. എല്ലാ പൊടികളും ഇടുന്നത് കാണാൻ. ആദ്യം മഞ്ഞൾപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട്, ഇനി മുളക് പൊടി ആവശ്യത്തിന്, ഓരോരുത്തരുടെ എരിവിന് അനുസരിച്ചിട്ടുള്ള മുളക് പൊടി ഇടുക. അടുത്ത മസാലപ്പൊടി, മസാലപ്പൊടി ഇട്ടു. ഇനി കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, അധികം വേണ്ട. മല്ലിപ്പൊടി കുറച്ചേ ഇടുന്നുള്ളൂ. ഇപ്പം എല്ലാ പൊടികളും ഞാൻ ഇട്ട് കഴിഞ്ഞു. അപ്പം എല്ലാം കൂടി ഒന്ന് ഇളക്കി വെക്കാം നമുക്ക്. എല്ലാ പൊടികളും ഇട്ട് നല്ലവണ്ണം ഒന്ന് വഴന്നതിൻ്റെ ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം ആ വെള്ളത്തിൽ കിടന്നെല്ലാം ഒന്ന് റെഡി ആയിക്കോളും. തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ മസാലകളെല്ലാം ഉള്ളി തക്കാളിക്കും പിടിക്കും. എന്നിട്ടൊന്ന് അടച്ചു വെക്കാം നമുക്ക്. അപ്പോൾ ഇനി നമുക്ക് അടച്ചു വെക്കാം. കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഉപ്പുണ്ടോ നോക്കാം. ഇല്ലെങ്കിൽ കുറച്ചുകൂടി ഉപ്പെല്ലാം പാകത്തിനുണ്ട്. ഇനി ഉപ്പൊന്നും ഇടേണ്ട കാര്യമില്ല. ആദ്യം ഇട്ടതിനെ കൊണ്ട് തന്നെ ഓക്കെ. അപ്പോൾ ഒന്നിൻ്റെ അകത്തൊന്ന് ഇതൊന്ന് വഴന്ന് റെഡിയായി വരട്ടെ.
നല്ല അടിപൊളിയായിട്ട് ഇതാ വഴന്ന് വരുന്നുണ്ട്. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്ത് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ പുഴുങ്ങി വെച്ചിട്ടുള്ള ഈ മുട്ടയും കൂടി ഇതിടുന്നുണ്ട്. ഇതിൽ ഞാൻ കത്തിയെടുത്തിട്ട് ചെറിയ ചെറിയ കീറാക്കി വെച്ചിനെ. അപ്പോൾ ഇതിൻ്റെ അകത്തേക്ക് മസാലകളെല്ലാം കയറുന്നുണ്ടെങ്കിൽ കയറിക്കോട്ടെ എന്നുള്ളതിൽ ലാസ്റ്റ് നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാ ഗൈസ്, കുരുമുളക് പൊടിയാണിത്, കണ്ടില്ലേ? അതും കൂടി കുറച്ച് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുരുമുളക് പൊടീൻ്റെ ഇതും കൂടിയാകുമ്പോൾ സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല മുട്ടക്കറി, അധികം വെള്ളമൊന്നും ആക്കാണ്ടുള്ള ഇതാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ഒരു തുള്ളി വെളിച്ചെണ്ണ ഇട്ടിട്ട് കൊടുക്കുന്നുണ്ട്, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് ലേശം. ഓക്കെ, അപ്പോൾ എല്ലാം റെഡിയായി, എല്ലാം ക്ലിയറായി. അപ്പോൾ ഞാനിതൊരു ബൗളിലേക്ക് മാറ്റിയിട്ട് കാണിച്ചു തരാം.
അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ശരിക്കും. ബൗളിലേക്ക് എടുത്ത് മാറ്റിയിട്ട് കാണിച്ചു തരാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട് ഇവിടെ. അടിപൊളി അടിപൊളിയായിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തീൻ്റെ കൂടി എല്ലാം എന്തിൻ്റെ കൂടിയാണ് കഴിക്കുന്നത് വെച്ചാൽ കഴിക്കാം. സൂപ്പർ ടേസ്റ്റുള്ളതാണ്. ഇതാ ഗൈസ്, എൻ്റെ കണ്ടില്ലേ, നല്ല അടിപൊളി, അധികം വെള്ളമൊന്നും ഇല്ലാണ്ട് ആക്കിയതാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ, എന്തിൻ്റെ കൂടെ വേണ്ടിക്കും കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.